ഗോവയിൽ നിന്ന് മുംബൈയിലേക്ക് പോയ വിമാനത്തിന്റെ ജനൽ ഇളകിയത് യാത്രക്കാരെ പരിഭ്രാന്തരാക്കി. ഇളകിപ്പോയോ? Spice jet വിമാനത്തിന്റെ ജനലാണ് ഇന്നലെ യാത്രക്കിടെ ഇളകിയത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സുരക്ഷാ വീഴ്ചയില്ലെന്ന് spice jet അറിയിച്ചു. ശ്യാമ സദാനന്ദനുണ്ട്. ശ്യാമ, സാധാരണ കാറിന്റെയൊക്കെ വിൻഷീൽഡ് ഇളകിപ്പോകുന്നത് കാണാം, ഇത് പറന്നുകൊണ്ടിരിക്കുന്ന സമയത്താണോ ഈ ജനൽ ഇളകിയത്? എന്താ സംഭവിച്ചത് ശ്യാമ?
ആ, അരുൺകുമാർ, ആ, മുംബൈയിൽ നിന്നും ആ, പു- ആ, ഗോവയിൽ നിന്നും പൂനെയിലേക്ക് പോവുകയായിരുന്ന സ്പൈസ് ജെറ്റിന്റെ വൺ സീറോ എയ്റ്റ് സീറോ ഫ്ലൈറ്റിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആ, യാത്രക്കിടെയാണ് ഇതിൻ്റെ ഒരു വി- ആ, ജനൽ ഇളകിയത്. ഇതേ തുടർന്ന് ആളുകൾ ആ, പരിഭ്രാന്തരാവുകയൊക്കെ ചെയ്തു. പക്ഷേ ആ, പേടിക്കാനൊന്നുമില്ല എന്നാണ് spice jet അറിഞ്ഞത്. വിമാനം ആ, സുരക്ഷിതമായി പൂനെയിൽ ഇറ- ആ, ലാൻഡ് ചെയ്യുകയും ചെയ്തു. അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. ആ, ഇത് ആ, ഈ ആ, തണലിനായി ഘടിപ്പിച്ചിട്ടുള്ള ഒരു ഫ്രെയിം മാത്രമാണ് ഇളകിയതെന്നാണ് spice jet പിന്നീട് പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ആ, ക്യാബിലുടനീളം ആ, പ്രഷറൊക്കെ ആ, നോർമലായിരുന്നു. അത്തരത്തിലുള്ള യാതൊരു ആ, അപകടവും ആർക്കും സംഭവിച്ചിട്ടില്ല എന്നും spice jet അറി അറിയിക്കുന്നുണ്ട്. ആ, ചൊവ്വാഴ്ചയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഗോവയിൽ നിന്നും ആ, പൂനെയിലേക്ക് പോയ സ്പൈസ് ജെറ്റിന്റെ വൺ സീറോ എയ്റ്റ് സീറോ എന്ന വിമാനത്തിലാണ് സംഭവം ഉണ്ടായത്. പക്ഷേ ആ ഒരു ആ, വി- ആ, വിമാ ജനൽ ഇളകിയ സമയത്ത് ആ, യാത്രക്കാർ വളരെയധികം പരിഭ്രാന്തരാവുകയാണ് ഉണ്ടായത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിലൂടെ ആ, പ്രചരിക്കുകയുമുണ്ടായി. പക്ഷേ വിമാനം സുരക്ഷിതമായി പൂനെയിൽ ലാൻഡ് ചെയ്തു. അതിനുശേഷം ഈ ആ, ജനൽ ആ, ഫിക്സ് ചെയ്യുകയും ചെയ്തു.
Okay
ആ, പേടിക്കാനൊന്നുമില്ല എന്ന് തന്നെയാണ് സ്പൈസ് ജെറ്റും അറിയിക്കുന്നത്.
ഓക്കെ thank you. ഇത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഉള്ളിലുള്ള ആ ഗ്ലാസ് അല്ല ഇളകി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാലും മനുഷ്യൻ പേടിച്ചു പോയില്ലേ? പിടിക്കുന്ന സമയത്ത് ജനലൊക്കെ ഇങ്ങ് ഇളകി വന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. ഇതെന്താണ് അല്ലേ സംഭവിക്കുന്നത്? വിമാനയാത്രയൊക്കെ നടത്തുമ്പോൾ ഇപ്പോൾ ചെറിയ ടെൻഷൻ വരുന്നുണ്ട്. മാത്രമല്ല പല വിമാന സർവീസുകളും റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ആശങ്ക വേണ്ട, സുരക്ഷിതമാണ് ഇപ്പോഴും നമ്മുടെ ആകാശയാത്ര. പക്ഷേ ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ നാട്ടിലോടുന്ന കെ എസ് ആർ ടി സിയൊക്കെ എത്ര ഭേദമെന്ന് തോന്നും അല്ലേ? ചില സാഹചര്യങ്ങളിൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലൊക്കെ കയറുമ്പോൾ തോന്നാതിരിക്കില്ല ചില സമയങ്ങളിലെങ്കിലും.